മുരളിക്ക് പുതിയൊരു അ- അച്ഛനും അമ്മയും മാത്രം വന്നില്ലെന്നുള്ളൂ, ബാക്കി എല്ലാവരും ആയിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഇപ്പൊ സഹോദരി സഹോദരനും വന്നിട്ടുണ്ട് കേട്ടോ.
ആ, അതെ, എന്നെ വിളിച്ചിരുന്നു.
ആ വിളിച്ചായിരുന്നല്ലേ? അങ്ങോട്ട് അങ്ങോട്ട് പോയി എന്തായാലും കേട്ടു നോക്കാം ഇനിയിപ്പം.
Right side, right side. Right side, right side. അല്ലാണ്ട ഇതുകൊണ്ട് കൊണ്ട് ആ വണ്ടി ഉണ്ട്, ഇതുകൊണ്ട് കൊണ്ട് ഇവര് ഇവരെന്നെ ഇവരെന്നെ ചേട്ടനുണ്ട്, ചേട്ടനുണ്ട്. ഇതുകൊണ്ട്
നിങ്ങളെവിടെ?
അയ്യോ വണ്ടി പറ്റി.
കൊന്ന് കൊന്ന് ഇതിന്റെ അകത്ത് കുഴിച്ചിട്ടെന്ന് തോന്നുന്നു.
ഇതുകൊണ്ട് ഇത് തന്നെ ഇത് തന്നെ പെങ്ങളിതാ പെങ്ങളിത്.
ഹലോ?
ആ ബാബുസേട്ട്, ഇതാണ് ഏ, പറഞ്ഞ വേദിക.
ഏ? ആര്? ആരെന്ന്?
ഇത് ഇത് വേദിക, ഇത് ത്രിവി ത്രി-
ദേവികേ?
വിക്രമൻ വിക്രമൻ.
ആ
വെറും വിക്രമൻ, വെറും വിക്രമൻ.
ആ, ഇതാണ്
കടിക്കോ?
ഇത് കടിക്കും.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു അഞ്ച്
ആ ശരിയാണ് കേട്ടോ, മുരളിയിൽ ഒരു കട്ടുണ്ട് കേട്ടോ എവിടെയോ.
മാത്രമേ ഉള്ളൂ.
കുട്ടി
അസല് വരി, ഇത് മുരളിയുടെ തന്നെ.
കുട്ടി ഇതാണ് കുട്ടി കുട്ടി തിരക്കിയ
തന്നെ.
ആ, പറയൂ പറയൂ പറയൂ.
ഇവരൊക്കെയാണ്.
ഹലോ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. നമ്മളെ ഞാൻ Paruth vasu എന്റെ മുരളിയുടെ അസിസ്റ്റന്റ് ആണ്. എന്തിനുണ്ടി Assistant ആണ്.
Assistant.
അതായത് ഒത്തിരി നാളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് നമ്മളത്.
പറയൂ. ഓ
അപ്പൊ ഞാൻ അറിയാത്തതായിട്ടൊന്നും മുരളിയുടെ ജീവിതത്തിൽ ഇല്ല ആക്ച്വലി.
ആ
ആ പറഞ്ഞോളൂ.
എന്റെ പേര് വേദിക, ഇത് വിക്രമൻ.
ഓക്കെ ഓക്കെ, ത്രിവിക്രമൻ അല്ലേ?
അല്ല, വിക്രമൻ.
വെറും വിക്രമൻ, ത്രീ ഇല്ല?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
അല്ലെങ്കിൽ മൂന്നുപേരൂടെ ത്രീ ആവില്ലേ?
ആ
ഞങ്ങൾ മൂന്ന് പേരല്ല,
ഒരുപാട് പേരുണ്ടോ?
ജീവിച്ചാണല്ലേ?
ഓ ഞങ്ങൾ ടോട്ടൽ അഞ്ചു പേരാ.
കുട്ടി എന്നെങ്കിലും കാണുമ്പം ചോദിക്കണമെന്ന് വിചാരിച്ച പേരായിരുന്നു. കുട്ടി അച്ഛന്റെ പേരെന്തായിരുന്നു?
അച്ഛന്റെ പേര് വിനയൻ.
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 വിനയന്റെ മോൻ ബാജു. ഞാൻ കൊറേ നാളെ തപ്പി നടന്നതാണ്, കിട്ടി ഫൈനലി അത് കിട്ടി കേട്ടോ. അത് കൊടുക്കണം ഇനി ബാക്കി.
എന്റെ പേരും കിട്ടി.
കിട്ടി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ജോറു ജോറു എന്ന് വിളിച്ചൊരു തമാശ ഉണ്ടായിരുന്നു. ഇനി വിനയാ വിനയാന്ന് വിളിച്ച് എനിക്കൊരു തമാശ ഇറക്കണം.
അമ്മയുടെ പേര് വിനയ.
സന്തോഷായി.
ഏ, അമ്മയുടെ പേരാണോ?
അമ്മയുടെ പേരെന്തോ?
ഏ?
അമ്മയുടെ പേരെന്തോ?
വിനയ- വിനയോ? അയ്യോ, അപ്പൊ
വിനയ വിനയ.
വിനയ വിനയ. ഓക്കെ.
അച്ഛൻ പെങ്ങളെയാണോ കിട്ടിയത്?
അല്ല അല്ല അല്ല, ഞങ്ങൾ
പിന്നെ
അത് വേറെ, അത് വേറെ.
തറവാട്ടിൽ അങ്ങനെ കസിൻസ് ആണ് എല്ലാവരും.
കെട്ടുന്നേ.
അ- അപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ കിട്ടിയതാണ്.
മൊറപ്പെണ്ണ് മൊറ- മൊറപ്പെണ്ണ്.
മൊരപ്പെണ്ണാണ്. ഓ, അപ്പൊ പേര് അങ്ങനെ നോക്കിയിട്ടതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഭാവിയിൽ കെട്ടിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പേരിട്ടു, മനസ്സിലായി.
വാസുണ്ണന്റെ അച്ഛന്റെ പേരെന്തായിരുന്നു?
വിനയൻ.
വിനായകൻ. ഹലോ, വി- വിനയൻ.
വിനയൻ.
വിനയൻ വിനയൻ.
വിനാ പേര് തന്നെ പറ്റരുത് വാസു. മോശമായതൊക്കെ.
പൊക്കോ പൊക്കോ പൊക്കോ.
അപ്പൊ അമ്മയുടെ പേരെന്തായിരുന്നു? വിനയാ.
വിനയ വിനയ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല, വി വെച്ചല്ലേ
വിനയനും.
ഓ അതെ, നിങ്ങൾ ഈ വേലായുധനും വിമലനൊക്കെ അറിയത്തില്ലേ?
വിമളൻ. ആ വിമളനെ കേട്ടിട്ടുണ്ട്. ബാബുസേട്ട് വിമളൻ.
പ്രശ്നം ഇത് പ്രശ്നം. നീ ഇത് കഥ ഒന്ന് ചോദിച്ചു പറഞ്ഞിട്ട് എനിക്ക് ഒരു ചെറിയ പ്രശ്നം ഇവിടെ.
ആണാ? ആ വിമളൻ.
വിമലൻ എവിടെയാ ഇപ്പം? വിമലൻ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു വിമലനെ കുറിച്ച്.
അല്ല, വിമലൻ ഇപ്പൊ ഇവിടെ ഇല്ല.
കിടന്നോ, കിടന്നോ, പോയി കിടന്നോ.
ഇത്തിരി പ്രശ്നമാണ്.
തലമുടി കെട്ടി
എവിടെ പോയോ?
പ്രശ്നക്കാരനാണ്.
ഇത്തിരി പ്രശ്നക്കാരനാണ്.
വിമലൻ പ്രശ്നക്കാരനാണ്.
ഒളിവിലാണ്.
വാജു എങ്ങനെയാണ് ആള്?
അതറിയത്തില്ല, അതറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
വന്നിരിക്കണെ.
വേലുവോ?
വേലായുധൻ ഇപ്പൊ പീടിയിലായിട്ട് ഡ്യൂട്ടി ആയിട്ട് നടക്കുന്നു.
വിനയൻ എളുപ്പമുണ്ടാ? ജീവിച്ചിരിപ്പുണ്ടോ?
വിനയനുണ്ട്, വിനയൻ ജീവിച്ചിരിപ്പുണ്ട്.
ഓക്കെ.
ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്.
ഓ ആ, ഉണ്ടോ? അച്ഛനോട് ക- ഒന്ന് കാണാൻ പോലും ഒന്ന് പുള്ളിയുടെ കാലിലൊന്ന് വീണ് ഒന്ന്
ഓ, ഉണ്ട്, പറയാം, പറയാം, അച്ഛനോട് പറയാം.
കുറച്ച് അനുഗ്രഹം കൊടുക്കണം.
വരാം,
അനുഗ്രഹം മേടിക്കണമെന്ന് പുള്ളിയുടെ കാലിൽ വെച്ചിട്ട്.
വരാം, വരാം.
പുള്ളി തളർന്ന് കിടപ്പിലായതാണോ? പുള്ളി തള- തളർന്ന് കിടപ്പിലാണോ?
അല്ലല്ലല്ല.
അല്ലല്ല.
അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ അവസാനത്തെ പുത്രൻ മുരളിയായിരുന്നു തന്നെ. നിങ്കിലേ തളർന്ന് വീഴുള്ളൂ.
അത് സത്യം.
ഓക്കെ, അപ്പൊ നമ്മള് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് മുരളിയുടെ ഫ്രണ്ട്സ് അല്ലേ?
ഫ്രണ്ട്സ് അല്ല, family.
അല്ല, Family family okay ഓക്കെ
ഞങ്ങള് ട്വിൻസാ.
അതെ അതെ അതെ.
ട്വിൻസ് ആണ്. Okay okay okay.
ഓ.
മുതലാളിനെ ഞങ്ങളുടെ അണ്ണനെ ഓർഫനേജ് ഇട്ട് എന്താണ്?
അത് അതെന്തായിരുന്നു ഒന്ന് പറയാമോ? കാണുമല്ലോ, റീസൺ കാണുമല്ലോ.
വാസു ജനിച്ചിട്ടൊരു മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ജനിച്ചത്.
ആ.
അപ്പം ആ ടൈമില് വാസുണ്ണൻ ജനിച്ചു കഴിഞ്ഞാല് വാസുണ്ണന് ഈ കുടുംബത്തിൽ പിറന്നു കഴിഞ്ഞാൽ ഭയങ്കര ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞു ഏതൊരു ചോട്ടു നമ്പൂതിരി.
ഓ, അത് എന്റെ കുടുംബത്തിലോട്ട് നേരെ വെറൈറ്റി തന്നെ. പറഞ്ഞു, ബാക്കി പറഞ്ഞു.
ആ, അപ്പം അദ്ദേഹത്തിന് ഈ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര ദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പത്തിലെ ഓർഫനേജിലാക്കിന്നാണ് അച്ഛൻ പറയാറ്.
ഉം.
അപ്പൊ അങ്ങനെ ഓർഫനേജ് തപ്പി പോയപ്പോഴാണ് അറിഞ്ഞത് ആൾ ഇവിടെ ഉണ്ടെന്ന്.
ഓ, അപ്പൊ നിങ്ങൾ ട്വിൻസ് ആണോ മുരളിയും
ഓ, ഞങ്ങള് അല്ലല്ല, ഞങ്ങള് രണ്ടുപേരും ട്വിൻസ്.
വലിക്കുന്നു.
നമ്മൾ ട്വിൻസാ, രണ്ട് മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ.
അതാര്?
എനിക്ക് മനസ്സിലാവുന്നു, എനിക്ക് കൺഫ്യൂസ് ആവുന്നുണ്ട്. നിങ്ങൾ ആരൊക്കെയാണ് ഇപ്പൊ ട്വിൻസ്?
എനിക്ക് ഫുൾ കൺഫ്യൂഷൻ.
ഞാനും വിക്രമാണ് ട്വിൻസ്.
വിക്രമാണ് ട്വിൻസ്.
മൂത്ത
ട്വിൻസ്.
ആ.
കണ്ടിട്ട് എല്ലാരും ട്വിൻസ് പോലെ ഇരിക്കുന്നത്.
ജ്യേഷ്ഠനാണ് ഈ വാസു.
മൊത്തം മുപ്പത്തിനാല് പേരുണ്ടോ? അപ്പൊ വി തേർട്ടി ഫോർ ആണ് അവര്?
ഇല്ല, ഞങ്ങള് ആറ് പേര്, അഞ്ചു പേര്.
ആ, അപ്പൊ ആർ തേർട്ടി ഫോറോ? അയ്യോ അല്ലേ.
അല്ലല്ലല്ല, ആറല്ല ആറല്ല, അഞ്ച് അഞ്ച്.
ചിരിക്കാത്ത
അഞ്ചു പേര്, അഞ്ചു പേര്.
ആ, അടുത്തത്.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ അന്വേഷിച്ച് വന്നതാണ്, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
അത് നിങ്ങൾ ഓർഫനേജ് തള്ളി വിട്ടിട്ട് നിങ്ങൾ ഇപ്പോഴാണോ നോക്കി വരുന്നത്?
ആ, അത് ശരിയാണല്ലോ, അത്
അല്ല, ഞങ്ങള് ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ഞങ്ങള് പുറത്തായിരുന്നു.
അല്ല, നിങ്ങളില്ലാത്തതായിരുന്ന സമയമാണെന്ന് മനസ്സിലായി. എന്നാലും ഒരാളെ ഈ ചെറുപ്രായത്തില് ഓർബണേജ് കൊണ്ടാക്കിയിട്ട് ആ ആ ആളുടെ ബാല്യകാലം ഫുള്ള് ഇങ്ങനെ ബ്ലാക്ക് ഔട്ട് ആയില്ലേ? മനസ്സിലായി?
അത് ഈ ചോട്ടു നമ്പൂതിരി പറഞ്ഞുണ്ടാക്കിയ ഓരോ കെട്ടുകഥകൾ കേട്ടിട്ടാണ് അച്ഛനും എല്ലാരും കൂടെ ചേർന്നിട്ടാണ്.
ഡാർക്ക് ടീം അല്ലേ? ഇല്ലല്ലേ? ചോട്ടു ചോട്ടു നമ്പൂതിരി പറഞ്ഞപ്പോ നിങ്ങൾ അച്ഛന്റെ തലച്ചോറ് ഒരു പണയം വെച്ചിരിക്കുവായിരുന്നോ?
അന്ന് ഞങ്ങളില്ലായിരുന്നു. അതല്ലേ, ഞങ്ങൾ വന്നോണ്ടാണ് ഇപ്പൊ അന്വേഷിച്ച് വന്നത്.
ഓ, നിങ്ങൾ ഉണ്ടായതിന് എന്തിനാ? ആ.
ഇതെന്തോ പൈസ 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 വാങ്ങാൻ വന്നതാണെന്ന് തോന്നുന്നു കേട്ടാ.
സത്യം.
എത്ര-
ഇത്ര നാള് അറിയാത്ത വാസോണനെ
എനിക്കൊന്ന് കടം മേടിച്ചെന്ന് തോന്നുന്നു.
ഞാൻ ഞാൻ ഒന്നും പറയില്ല, എന്തെങ്കിലും കേസ് കൊടുക്കാൻ പറയും. എന്നിട്ട് ഞാൻ വക്കീലായിട്ട് പോയി സോൾവ് ചെയ്ത് കൊടുക്കും.
അതിന്റെ കാശ് മേടിക്കുന്നത്.
പിന്നെ ഇവിടെ കേസ് കൊടുക്കാൻ അവിടെ പോയി വക്കീലായിട്ട് നിൽക്കുന്ന എനിക്ക് My business bro.
പറഞ്ഞ സത്യം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളൂ.
ഓക്കെ.
ചോദിക്കി ചോദിക്കി, എന്ത് പറ്റി ഇപ്പൊ കാണാമെന്ന് ചോദിച്ചു.
ആ.
ഇത്ര നാള് ആ
ഓക്കെ, മനസ്സിലായി. ആ, കുട്ടി ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി. അതായത് ഇത് കൊച്ചിലെ അച്ഛന് പറ്റിയ അബദ്ധം.
അതെ.
മനസ്സിലായി, ഓക്കെയാണ്.
നിങ്ങളൊരു
അയ്യോ, അയ്യോ, അതല്ല, അയ്യോ, അല്ല, അതല്ല ഉദ്ദേശിച്ചത്.
അയ്യോ, അങ്ങനല്ല.
മുലലിയെ കൊണ്ട് ഓർഫനേജിൽ ആക്കിയത് ഒരു അബദ്ധം പറ്റിയതാണ് അല്ലേ?
സത്യം, സത്യം.
That- that's right, right?
അതെ അതെ അതെ.
അതെ, അതൊരു അബദ്ധമായി പോയെന്നാണ് തോന്നുന്നത്.
ആ, ഓക്കെ. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഇത്രയും നാളായിട്ട് ഇപ്പോഴാണോ മുലലിയെ അന്വ- ആ, അന്വേഷിച്ച് വരാൻ പറ്റിയത്? അതും റൈസിന്റെ ഫസ്റ്റ് പാർട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം.
ഞങ്ങളിപ്പോഴാണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയാലല്ലേ ഞങ്ങൾ കാണാൻ പറ്റൂ.
അല്ലെ, എവിടെ ഇത്ര നാൾ എവിടെയായിരുന്നു?
ഇത്രയും വർഷമോ?
വിദേശത്തായിരുന്നു. ഞങ്ങൾ ബിസിനസ് നോക്കി നടക്കുമായിരുന്നു. ചെറുപ്പത്തിലെ ഞങ്ങളെ പുറത്തേക്ക് കടത്തി വിട്ടു.
ഓ, എന്ത് ബിസിനസ്സാണ്?
ഞങ്ങളൊരു പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ ഈ ഇല്ലീഗലും ഉണ്ട്, ഇല്ലീഗലും ഉണ്ട്.
ഇല്ലീഗൽ Dealings and illegal dealings.
ഇവിടെ ഈ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഒക്കെ ഈ ഗണ്ണും സ്ഫോടനത്തിന് വേണ്ട അല്ല, കഞ്ചാവല്ല,
കഞ്ചാവ് വിൽക്കുന്നു.
പോണോ?
ബോംബും സി ഫോറും കാര്യങ്ങളൊക്കെ കൊടുക്കലാണ് പരിപാടി.
മെയിൻ ആയിട്ട്. Okay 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 okay. അപ്പൊ ഒരുപാട് നാളെ ഈ പരിപാടി തുടങ്ങിയിട്ടല്ലേ?
ഉം, അതെ അതെ.
അവരൊക്കെ വികസിച്ചു കേട്ടോ.
അതെ അതെ.
നമ്മൾ എന്തൊരു അണ്ടി ഫാക്ടറി വെച്ചിരിക്കണത്.
രണ്ട് സി ഫോർ എന്നെ ചോദിച്ചാലേ പപ്പടം.
അല്ല, ചില സമയങ്ങളിൽ ആദ്യത്തെ അണ്ടി പുഴുത്തണ്ടിയായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
<laughs>
അതോടെ അപ്പൊ ആ കുട്ടി പറയുന്നത്, അപ്പൊ നിങ്ങളുടെ ഇത് ഞങ്ങളോട് ചെറിയ ചെയ്യണേ. ഇപ്പൊ ഈയിടെ റീസെന്റ് ആയിട്ട് മൊലലിയുടെ ഫ്രണ്ടാണ് ഓർഫനേജിൽ വളർന്നതെന്ന് പറഞ്ഞ ഒരാൾ വന്നായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇ- എന്തെങ്കിലും അടയാളമുണ്ടോ? ഇപ്പൊ ഉദാഹരണത്തിന് ആ, മുരളിയുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മരകുള്ളതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞതോ?
ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. ചെറുപ്പത്തില് ചെറുപ്പത്തില് അച്ഛൻ പറഞ്ഞ കഥയാണ് ഇത്, ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓ, എനിക്ക് ആ പെരുച്ച കളവിനോടൊന്ന് ചോദിക്കാവോ എവിടെയെങ്കിലും മരകുള്ളതായിട്ട് ഓർമ്മയുണ്ടെന്ന്?
സത്യം സത്യം.
ആളിത്തിരി കഴയാണ്, ആക്ക് ചോദിക്കാം.
കഴപ്പാണല്ലേ? അത് അത് മനസ്സിലായി. അഞ്ച് മക്കളുണ്ടപ്പോഴേ മനസ്സിലായി.
അല്ല, അത് മനസ്സിലായി. അഞ്ച് മക്കളുണ്ടോ ഉള്ളോണ്ടല്ല, അഞ്ചിൽ ഒരെണ്ണത്തിനെ കണ്ടപ്പോഴേ മനസ്സിലായി.
എന്തായാലും ആളിന്ന് ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് തിരിച്ചു പോകുമ്പോ ചോദിക്കാം എന്തായാലും.
ഉം.
ആ
അല്ല, ഇതിപ്പം ആക്ച്വലി പുള്ളി ഒരു ഓർമ്മനാണെന്നാണ് പറയുന്നത്. പുള്ളിക്ക് ഇങ്ങനെ ഒരു അച്ഛനും അമ്മയും ഉള്ളതായിട്ട് പോലും ഓർമ്മയില്ല. അപ്പൊ
ഇല്ല, അറിയത്തില്ല. പുള്ളീനെ ചെറുപ്പത്തിലേ കൊ- കൊടുത്തു എന്നാണ് പറഞ്ഞത് ഓർഫനേജിലേക്ക്.
മനസ്സിലാക്കണം.
ഓ, ചെറുപ്പത്തിലെ കൊടുത്തല്ലേ? നല്ല വിലക്ക് വിറ്റതാണ് കേട്ടോ കൊച്ചിലെ.
അതെ അതെ.
സത്യം സത്യം.
രണ്ട്
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ശരിക്കും നിങ്ങളെ അച്ഛന് നാല് മക്കളില്ലല്ലോ. ഇപ്പൊ ഉള്ള സ്വത്ത് വിഹിതം വെച്ച് നിങ്ങൾക്ക് നാല് പേർക്ക് സെറ്റിൽ ആയിക്കൂടെ? എന്തിനും പണ്ട്
ഇല്ല, ഞങ്ങള് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാ, വേറെ ഒന്നുമില്ല. ജസ്റ്റ് കാണാൻ വേണ്ടി
ഓ.
സ്വത്ത് എഴുതി കൊടുക്കാനല്ല.
കാണാൻ
എഴുതി കൊടുക്കാൻ.
ഇല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ഓ അല്ല, അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ കാണുമ്പോഴത്തേക്ക് ചിലപ്പോ അച്ഛന്റെ സ്വത്തിൽ ഒരു പങ്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ?
ആ, അതിനെന്താ?
വേണ്ട വേണ്ട.
അല്ല, നമ്മളത് നമ്മൾക്ക് നമ്മുടെ
വേണ്ടേ?
അവിടെ അടിയായി കേട്ടോ, അവിടെ അടിയായി.
അച്ഛന്റെ സ്വത്ത് നിന്ന് അവനും വാസുവിനും വേണ്ടതാണല്ലോ.
ഓ അതെ.
അതല്ലേ ചോദിച്ചത്?
അതെ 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 അതെ.
ആ ശരി ശരി മോനെ, ശരി കൊടുക്കാം. ഒരു അഞ്ച് പെർസെന്റേജ് കൊടുക്കാം.
അഞ്ച്
അഞ്ച് ദിവസം
ഏയ് ഞാൻ ഒരു കാര്യം പറയട്ടെ, അച്ഛന്റെ അഞ്ച് പെർസെന്റേജ് മാത്രം എടുത്തല്ലേ മലയാളി ഉണ്ടാക്കിയത്? അത് എല്ലാരെയും പോലെ തന്നെയല്ലേ? അത് ഫുള്ള് കൊടുക്കണമെങ്കിൽ എല്ലാരെയും പോലെ കൊടുക്കണം.
അത് തുല്യമായിട്ട് കൊടുക്കാം.
ആ അത് എന്ത് പപ്പു, ന്യായമല്ലേ?
സത്യം, വെറും ന്യായം.
ആ, അങ്ങനെ കാണുമല്ലോ. മള്ളിക്ക് വേണ്ടി ഞാൻ ബാധിക്കും.
സാധനം എന്താ?
അല്ല, എന്നെ ലോയറാണ് പുള്ളിക്കാരൻ, അറിയാമോ നിങ്ങൾക്ക്?
സത്യം, എവിടെ
ലോയറാണോ?
സ്ക്രിപ്റ്റ് വരുന്നത്?
ആ
ബാബു സേട്ട് പറഞ്ഞോട്, ലോയർ അല്ലേ ബാബു സേട്ട്?
ആ.
ഡിഗ്രി കാണിച്ചു, L L B with M B B S.
ആ, അതെ, ഞാൻ ഒരു M B B S L L B Babu Namboothiri, advocate Babu Gopal Marar, doctor.
ആ
അല്ലേ, അത് അതല്ലേ പ്രശ്നം കൂടി. നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്തത്, മലയാളി ഇന്നില്ല ആക്ച്വലി.
ഓക്കെ.
അല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞാ മതി. ഞങ്ങള് വേറെ ദിവസം ഒഴിവുള്ള ദിവസം പറഞ്ഞാ മതി, ഞങ്ങള് കണ്ടോളാം.
ആ ഓ ഓ
ജസ്റ്റ് ഒന്ന് കാണാൻ കണ്ടാ മാത്രം മതി.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണിക്കാൻ, നമ്മൾ കാണിക്കാൻ മാക്സിമം കാണിക്കാൻ നോക്കാം. ആ, പിന്നെ പുള്ളിക്കാരൻ ഈയിടെയായിട്ട് ഇങ്ങനെ കുറച്ച് പേര് വന്നത് കൊണ്ടുള്ള ഒരു ചെറിയ വിഷമത്തിലാണ് പുള്ളി. മനസ്സിലായി? ഇത്രയും കാലം ആരും തിരിഞ്ഞു നോക്കിയില്ല.
ആര് വന്നു?
പുള്ളിക്ക് ഇപ്പോൾ ഒരു അയ്യായിരം കോടി ബാങ്ക് ബാലൻസ് ഉണ്ട്.
സത്യം
അപ്പോൾ അത് അതറിഞ്ഞിട്ട് നാട്ടുകാർ ഒരുപാട് പേര് വരുന്നു എന്നൊരു പരാതിയുണ്ട് പുള്ളിക്ക്.
സത്യം സത്യം
നിങ്ങൾ അറിഞ്ഞായിരുന്നോ അയ്യായിരം കോടിയുള്ള കാര്യം?
ഇല്ല ഇല്ല, ഞങ്ങള് ഒരിക്കലും സ്വത്തും
നമുക്ക് സ്വ-
ഇല്ല
ഇല്ല ഇല്ല,
നമുക്ക് സ്വത്തൊന്നും വേണ്ട.
ഇല്ല ഇല്ല ഇല്ല.
സ്വത്തും ഇതൊന്നും കണ്ടു വന്നതല്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടാ മതി.
നമ്മള് നമ്മളെ ചേട്ടനെ കാണാൻ വന്നതാ.
കണ്ടാ മതിയല്ലേ? ഓ ഓ ഓക്കെ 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 ഓക്കെ
ഓ, ചേട്ടനൊന്ന് കാണാൻ വേണ്ടിട്ടാ, വേറെ ഒന്നുമില്ല.
ഓക്കെ. ഒരു കാര്യം ചെയ്യ്, പുള്ളി കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളിപ്പം
ആ,
അതെ,
ചേട്ടനെ, എൻ്റെ അഭിപ്രായത്തിൽ ചേട്ടനെ കാണാൻ വരുമ്പോൾ കുറച്ച് എന്തെങ്കിലും ഗിഫ്റ്റ് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓക്കെ ഓക്കെ.
സത്യം സത്യം
ഇല്ല, ഇപ്പൊ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ, ഗിഫ്റ്റ് കൊടുക്കാം, ഇഷ്ടം പോലെ ഗിഫ്റ്റ് ഉണ്ട്.
ഞങ്ങൾ നീ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാ?
നമ്മള് മേടിക്കാം, നമ്മള് പേടിക്കണ്ട.
അല്ല, ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്, ഞാൻ ഒരു ട്രിക്ക് ടിപ്പ് പറഞ്ഞുതരാം. ഒരുപാട് നാളായിട്ട് വന്നു വെറും കൈയോടെ സ്വന്തം ചേട്ടനെ കാണാൻ വരണ്ടല്ലോ. ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ?
സത്യം സത്യം.
ആ ഇവ ഇവര് ഇവര് പത്ത്
കുറച്ച് പെർസെന്റേജ് അങ്ങ് എഴുതി കൊടുക്ക്.
ആ, അയ്യായിരം കോടി ആസ്തിയില്ലേ?
പത്തയ്യായിരം കോടിയുടെ ആസ്തിയുള്ളതൊക്കെ കാണും ഇവർക്ക്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഓരോ കാർ ഒരു ഒമ്പത് കോടി പത്ത് കോടി വെച്ചിട്ട് പത്ത് കാറ് വാങ്ങിച്ചിട്ട് വന്നിട്ട് മള്ളിയിൽ കാണിക്കാൻ വരുമ്പോൾ മള്ളി ചിലപ്പോൾ ഇമ്പ്രസ് ആവാൻ ചാൻസ് ഉണ്ട്.
സത്യം, വിശ്വസിച്ച്
ആ ആ,
അല്ല, അത്
വിശ്വസിക്കും
പിന്നെ വേറെ
അതെ.
അല്ലെങ്കിൽ.
നമുക്കതൊന്നും ഒരു ഇഷ്യൂ ഉള്ള കാര്യമല്ല, നമുക്ക് നോക്കാം.
ആക്കാൻ
ഓ
ഓ, ഇനി ഒരു കാര്യം ചെയ്യ്, മള്ളി ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഇപ്പൊ തന്നെ വിളിക്കാം.
വിഷയമില്ല. വേണമെങ്കിൽ ഇപ്പൊ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് തീർക്കാം.
ഞാൻ വിളിച്ചാൽ വരാതിരിക്കില്ല മള്ളി.
ഒന്ന്
സത്യം സത്യം.
ആ, എന്നാ പിന്നെ ഓക്കെ, വിളിച്ചാ
വിളിച്ചു നോക്കിയേ.
ഞാൻ ഞാൻ വിളിച്ചിട്ട് പറയാം, ഞാൻ വിളിച്ചിട്ട് പറയാം.
മതി.
ഓക്കെ പപ്പു, ഏടാ
ആ
ആ
എൻ്റെ ഫോണിൽ സംസാരിച്ചു, നിൻ്റെ ഫോണും തന്നെ ഇങ്ങനെ ഇങ്ങോട്ടുന്നേ.
ആ
ഇവരെ കൊണ്ടുപോയിട്ട് നമുക്ക്.
പറ്റിക്ക.
ഡ്രസ്സ് നീ മാറുമല്ലോ അല്ലേ?
ഓ അത്രയുള്ളൂ അത്രയുള്ളൂ.
പിന്നല്ല, ആ രണ്ടായിരം കോടി കിട്ടേണ്ട വഴിയില്ലേ, മാറാതിരിക്കോ?
പിന്നെ എന്തായാലും കൊച്ചിലെ കണ്ടതല്ലേ, ഇപ്പൊ മുരളി തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല, മനസ്സിലല്ലേ?
സത്യം സത്യം
ആരാണോ നമ്മൾ Paruth vasu എന്ന് പറയുന്നത് അതുപോലെ ഇരിക്കും, മനസ്സിലായോ?
സത്യം സത്യം.
മൊത്തം മൊത്തം ഊറ്റിയെടുത്ത് ജട്ടി വരെ ഊറ്റിയെടുത്തിട്ട് കൊണ്ട് കൊടുത്താൽ മതി. റെഡിയല്ലേ?
ആ സത്യം സത്യം. ആ ഞാൻ ഫുൾ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ സെറ്റ്.
പക്ഷെ ഒരു മുപ്പത് ശതമാനം കൂട്ടി തരുമോ എനിക്ക്?
ഏ
നിന്റെ കല്യാണം ഞാൻ സെറ്റാക്കി തരാം, അത് മതിയോ?
ആ അത് മതി അത് മതി
ആ
ആ
അത് മതി അത്
ആ
ആ
മതി അത് മതി.
Okay, deal for a deal.
Deal deal for deal, അത്രേ ഉള്ളൂ. അവരുടെ പൈസ ഉണ്ടോന്ന് എങ്ങനെ അറിയും നമ്മള്?
ആൾക്കാർ ഇവിടുത്തെ
അത് പറ.
ആ.
ആ, കാണിച്ചു കാണും.
ഒരു മടിയോട് കൂടിയാണെങ്കിലും സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ ആൾ വരാന്ന്.
ആ, അതെ, ജസ്റ്റ് ഒരു നിങ്ങൾക്ക്
ആ
ഉം.
ഏടമ്മ ഒന്ന് കൊടുത്തേ.
പക്ഷെ ആൾ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു അരമണിക്കൂറത്തേക്ക് അരമണിക്കൂറത്തേക്ക്
സത്യം സത്യം.
അതെ, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഉണ്ടാകത്തുള്ളൂ. ആ മേഡോ,
ഏടം അത് കൊടുക്കോ. അല്ല, ഏടം ഏടം ഏടം.
മേഡം മേഡം മേഡം, നമ്മൾ
ഓ
ആ
അസിസ്റ്റന്റ്.
ഇത് എത്രയുണ്ട്? രണ്ട് ലക്ഷമോ എത്രയാണല്ലോ? രണ്ട് രണ്ട് ആ ഓ ഇത് എന്ത് എനിക്ക് മള്ളി കൊണ്ടുവരാനുള്ള വഴിക്കൂലില്ലേ?
ടു സി ആർ ടു സി ആർ കൊടുത്തിരുന്നല്ലോ. അല്ലല്ല.
പെട്രോൾ അടിക്കാൻ.
വാസുവിന് കൊടുത്താൽ മതി, വാസുവിനെ കൊടുത്താൽ
അയ്യോ അല്ല അല്ല അല്ല, മള്ളിക്ക് നേരിട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും നേരിട്ട് കൊടുത്താൽ എനിക്ക് തരുന്നത് മള്ളി വാങ്ങത്തില്ല. എന്റെ കയ്യിൽ നിന്ന് ഇനി നിങ്ങൾ വാങ്ങത്തില്ല, മള്ളി വാങ്ങത്തില്ല.
പുള്ളിക്കാരൻ ടു സി ആർ ഒക്കെ പെട്രോൾ അടിക്കാനാ ഉപയോഗിക്കുന്നത്.
സത്യം സത്യം, മള്ളി ടു സി ആർ ഞാൻ പറയട്ടെ, മള്ളിക്ക് ഏറ്റവും സിറ്റിയിൽ ഞാൻ ഇമ്പ്രസീവുള്ള വഴി പറഞ്ഞുതരാം. മള്ളിക്ക് സിറ്റിയിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു മിനിറ്റ്, ഞാൻ മള്ളി ഒന്നും കൂടെ ഞാൻ ഒന്നും കൂടെ ചോദിച്ചു നോക്കാം. എടാ, എടാ ഫോൺ ഒന്നും കൂടെ തന്നെ വന്നേ.
ഫോണാ
ഏതാ ഇഷ്ടപ്പെട്ട വണ്ടിയുടെ പേര് പറ.
ഇഷ്ടപ്പെട്ട വണ്ടിയുടെ പേര് നമുക്ക് ജീവാഗനം എടുത്താലാ.
ഓ ജീവാകന്റെ ഉണ്ട്. വേറെ എന്തോ വെറൈറ്റി വണ്ടിയുണ്ട് സിറ്റിയില്?
ബെൻലി ബെൻലി
ബെൻലിയോ?
അതുകൊണ്ട് ആ ബെൻസ് അങ്ങ് എഴുതി തരാൻ പറ.
ഏത്?
ബെൻസ് ബെൻസ് അതുകൊണ്ട് അവര് വന്ന ബെൻസ് അങ്ങ് എഴുതി തരാൻ പറഞ്ഞ.
ഇതെന്താ കണ്ണു വരുന്നേ ഫോൺ എടുക്കാൻ നോക്കുമ്പോ? ഇഷ്ടപ്പെട്ട വണ്ടി പോരാ പെട്ടെന്ന്.
ആ ബെൻസ് ആ ബെൻസ് അവര് വന്ന ബെൻസ് ഉണ്ടാ.
ആ
വന്ന ബെൻസിലാ ബെൻസിലാ.
ഓ, ഓക്കെ, ഓക്കെ, ഓക്കെ. ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു കേട്ടോ മ- മള്ളിക്ക്. പുള്ളി ഇപ്പൊ ഏറ്റവും ലേ- പുള്ളിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരുമിച്ച് രണ്ട് ബെൻസും മൂന്ന് ബെൻലിയും ഒരു ഇത് ഇത് എന്താ അതിന്റെ പേര്
B M W B M W
B M W ഒന്നും പിന്നെ രണ്ട് രണ്ട് കോർവെറ്റും വേണമെന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ഏതൊക്കെയായിരുന്നു ലിസ്റ്റ് ലിസ്റ്റ് ഒന്ന്
ആ.
ഒന്ന് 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 പറ പറ.
രണ്ട് ബെൻസ്,
ആ രണ്ട് ബെൻസ്,
രണ്ട് ബി ഡബ്ല്യു,
രണ്ട്
B M W B M W
ആ ബി എം ഡബ്ല്യു, രണ്ട് ബെൻലി,
ആ ബി എം ഡബ്ല്യു, രണ്ട് ബെൻലി,
ഈ രണ്ടെണ്ണം
രണ്ട് കോർവെറ്റ്. അല്ല ഇല്ല, മള്ളിക്കൊരു ക്രൈസ് ആണ്.
ഒരു പോർഷ കൂടി ഉണ്ടായിരുന്നു.
പിന്നെ രണ്ട് ചായ.
ഒരു പോർഷ കൂടി.
ഓ, പോർഷ, ഒരു പോർഷ ഒരു പോർഷ ഒന്ന് മതി കേട്ടോ, ഒന്ന് മതി.
ആർ തേർട്ടി ഫോർ വേണോ?
ആർ തേർട്ടി ഫോർ വേണ്ട വേണ്ട, നമ്മൾ കുറെ കൊറേ കൊടുത്താ കൊറേ കൊടുത്താ ഇരി വേണ്ട.
അത് കുറേ ഉണ്ട്, അത് കുറേ ഉണ്ട്, കുറേ
ഏതാ വേണ്ടേ? പിന്നെ ഏതാ വേണ്ടേ? കോർവെറ്റ് കഴിഞ്ഞിട്ട് ഏതാ വേണ്ടേ?
പോർഷ പോർഷ ഒരു പോർഷ ഒരു പോർഷ മതി പുള്ളിക്കാരൻ.
പോർഷെ.
ഒരു പോർഷൻ
ഹമ്പിൾ ആണ്.
ഹമ്പിളാണ് ഹമ്പിളാണ്.
സിമ്പിൾ ആണ്, ഡൗൺ ടു എർത്ത് ആണ്.
ആ പിന്നെ ഒരു മരതക ബി എം ഡബ്ല്യുവിന്റെ ഒരെണ്ണം മരതക പച്ച മതിയേ, മരതക പച്ച.
അതെ അതെ.
മരുതൊക്കെ പച്ചല്ലേ?
മരതക പച്ച.
വരുന്നേ ഉള്ളൂ.
മരതക.
ഞാൻ അന്വേഷിച്ചായിരുന്നു വരുന്ന വഴിക്ക്.
പിന്നെ എന്റെ കയ്യിൽ ഒരു അഞ്ച് കോടി തരികയാണെങ്കിൽ ഞാൻ മള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈൻ വാങ്ങി നിങ്ങളെ കൊണ്ടുവരാം.
സത്യം സത്യം.
ഇപ്പൊ രണ്ട് സി ആർ തന്നല്ലോ. അപ്പം നമ്മളിവിടെ അറിയാലോ നമ്മള്.
ആ മൂന്ന് എങ്കിൽ എങ്കിൽ ഒരു മൂന്നും കൂടെ തന്നെ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വൈനാ. മള്ളി സത്യം പറഞ്ഞ ജീവിതത്തിൽ രണ്ടു പ്രാവശ്യം കുടിച്ചുള്ളൂ, ഇനി ഒരിക്കൽ കൂടെ കുടിക്കണമെന്ന് പറഞ്ഞിരിക്കുവാ എന്റെ കയ്യില്.
സത്യം. മറ്റേ ഷോക്ലോ ബ്ലസ്ക്ലിക് എന്ന് പറഞ്ഞ വൈനാണ് പുള്ളിക്കാരൻ
അതല്ല അല്ല, അത് കറക്റ്റ് അത് കറക്റ്റ് പറയാൻ പറ്റത്തില്ല, നിനക്ക് പറയാൻ പറ്റത്തില്ല, ഞാൻ എനിക്കും പറയാൻ പറ്റത്തില്ല.
റഷ്യനാ, റഷ്യനാണ്.
ഞാൻ വാങ്ങിക്കൊണ്ട് കൈ തരാം, അത് നിങ്ങൾ കൊടുത്താൽ മതി.
അല്ല, ഇതിപ്പം ഏ, വാസുവിന്റെ അടുത്ത് ഈ പൈസ എത്തുമോ അതോ നിങ്ങൾ കയ്യിൽ
അതിലെന്തോ ഒരു
എത്തും, എത്തും,
വെക്കാനോ?
അല്ല, ഞങ്ങള് ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് തരാം വൈൻ വെച്ചിട്ട്.
അയ്യോ, അല്ല വേറെ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ബ്രദറിനെ കാണണ്ട. ഞാൻ എന്റെ കയ്യിലുള്ള ആകെ ഒരേ ഒരു ഓപ്ഷനാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്.
ഇല്ല, വിശ്വാസക്കുറവൊന്നുമില്ല. എത്ര? ത്രീ സി ആർ ആണോ വേണ്ടേ?
ആ ഇനി ത്രീയും കൂടെ തന്നു കഴിഞ്ഞാൽ സെറ്റാണ്, ഓക്കെയാണ്, നമുക്ക് ഡീലാക്കാം. ഇത് ഞാൻ ഡീലാക്കാനില്ല, ഞാൻ ഇപ്പൊ തന്നെ പോയി ആ വൈൻ സെറ്റും പറയല്ലത് കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായിട്ട് മണ്ണിനടി കുഴിച്ചിട്ടിരിക്കുക. നിങ്ങൾ ഈ പൈസ തന്നാൽ ഞാൻ പുള്ളിയെ കൊടുക്കുന്നു, പുള്ളി കുഴി തോണ്ടി ഇങ്ങ് എടുത്ത് തരുന്നു.
ഏ
ഇല്ല ഇല്ല.
ഓക്കെ ഏടം ഞാൻ അയച്ചു.
ആ
അല്ല, ഞങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ തരാം വൈൻ.
എടം
വൈൻ ഞങ്ങൾ കൊടുത്തോ.
I D എത്ര I D?
നൂറ്റി അറുപത്തഞ്ച്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എനിക്കിപ്പോ ഇത് എവിടെ നിന്ന് കിട്ടിയാട്ടോ പപ്പടം? ഇത് ഇത് വൈരുന്ന് പറഞ്ഞ തട്ടി.
ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ.
ഉം, മൊത്തം
വൈൻ എന്ന് പറഞ്ഞൊരു കൊടുക്കാം.
I D പറ, I D പറ, I D പറ.
Two forty four two forty four.
അമ്പത് രൂപ.
ഏടം.
ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ആളെ വിളിച്ചിട്ടുണ്ട്. ആ- ആള് പറഞ്ഞു വൈൻ ഒരെണ്ണം ലാസ്റ്റ് പീസാണ് കേട്ടോ, അഞ്ഞൂറ് വർഷം മുന്നേ കുഴിച്ചിട്ടത്.
ഇല്ല, അതാ എമൗണ്ട് തരാം, എമൗണ്ട് തരാം.
എത്ര?
ത്രീ എടാ, അത് കൊടുത്തേ.
ത്രീ ത്രീ ത്രീ.
ആ. T V S camera.
ആ ബ്രദർ എന്താ കാട്ടുന്ന അവിടെ?
കിട്ടിയോ?
അത് തലയ്ക്ക് തലയ്ക്ക് വെളിവുള്ള
ആ കിട്ടിയായിരുന്നു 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 കേട്ടോ. ഓക്കെ, ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം. ആദ്യം വൈൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഈ വണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്ക്, എന്നിട്ട് നമുക്കൊരു പ്രോപ്പർ സ്ഥലത്ത് മള്ളിയെ കൊണ്ടുവരാം.
ഓക്കെ.
അപ്പൊ വ- അപ്പൊ ഇങ്ങനെ പറയണം, എന്റെ ബാജു അണ്ണ ഇതെല്ലാം നിങ്ങൾക്കാ, ഇതാ ഈ വൈൻ എന്ന് പറഞ്ഞ് ഇതും കൂടെ കൊടുക്കുമ്പോ മള്ളി അവിടെ ഫ്ലാറ്റ്. പിന്നെ നിങ്ങൾ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുപോ.
അതെ.
ഓക്കെ.
അപ്പൊ നിങ്ങക്ക് വേണ്ടേ?
ആ ഓക്കെ.
ഇല്ല ഇല്ല, വേണ്ട, നിർബന്ധമില്ല നിർബന്ധമില്ല. പുള്ളിയുടെ ബാക്കിയെല്ലാം നമ്മൾ എഴുതി ഒപ്പിട്ട് വെച്ചോളാം.
ഓക്കെ.
ഓക്കെ അല്ലേ?
നമ്മൾ നമ്മൾ എടുത്തോളാം, നമ്മൾ എടുത്തോളാം.
ഓക്കെ, ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ പോയി ഒന്ന് സെറ്റ് ചെയ്തിട്ട് കുറച്ചധികം നേരം കുഴിക്കാനുണ്ടേ, അത് എടുക്കാൻ വേണ്ടിട്ട്.
ഇപ്പൊ സെറ്റ് ചെയ്യണം, ഇപ്പൊ സെറ്റ് ചെയ്യണ്ടേ?
ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യാം, ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തിട്ട് വരാം.
ആ, ഇത്തിരി വണ്ടികള് നമുക്ക്
പത്ത് പത്ത് നാപ്പതിന് പത്ത് നാപ്പതിന് മുകളിൽ വരും കേട്ടോ. നാപ്പത്തഞ്ചിന് മുന്നേ എന്തെങ്കിലും എല്ലാം സെറ്റ് ചെയ്തിരിക്കണം.
ആ, അത് സെറ്റാക്കാം, സെറ്റാക്കാം.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
നിങ്ങൾ റെഡി ആവുമ്പോ പറഞ്ഞത് ഈ സാധനങ്ങളൊക്കെ വണ്ടിയൊക്കെ റെഡി ആവുമ്പോ പറയണേ.
നമ്മള് നമ്മള് നമുക്ക് ആകെ ടൈം എടുക്കുന്നത് ആ കുഴി കുഴിച്ച് ആ സാധനം ഒന്ന് പൊക്കണം.
അതെ അതെ.
കാരണം ഇതിപ്പോ സംഭവമില്ല, ഈ ഈ വൈൻ കുഴിച്ചിരിക്കുന്നത് പുള്ളിയുടെ അച്ഛന്റെ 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 അച്ഛനാണ്. അപ്പൊ പറഞ്ഞിരിക്കുന്ന സ്ഥലം കറക്റ്റ് ആണോ നോക്കണം, കുഴി എടുക്കുമ്പോ സാധനം കിട്ടുമോ നോക്കണം. സാധനം കിട്ടില്ലേ പൈസ റീഫണ്ട് ചെയ്യാം കേട്ടോ.
ഇത് എത്ര വർഷം?
ഇല്ല, അത് കുഴപ്പമില്ല, അത്
അഞ്ഞൂറ് അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്.
ഓ,
ഇല്ല, ഫണ്ട് കയ്യിൽ വെച്ചോ, കുഴപ്പമില്ല.
നമ്മളെ വക
ഓക്കെ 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 ഓക്കെ. അത് കിട്ടിയില്ല ഞാൻ ഇരുന്നൂറ്റമ്പത് വർഷത്തിൽ പിടിക്കാം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരു മയത്തിലെ.
ഓക്കെ ഓക്കെ.
അപ്പൊ വണ്ടിയൊക്കെ നിങ്ങൾ റെഡി ആയിട്ടൊന്ന് വിളിച്ചാൽ നമ്പർ കൊടുത്ത് ബാബു
വിളിച്ചാ മതി, വിളിച്ചാ മതി. Double eight double eight double eight double eight.
Number ഉണ്ട്, നമ്പർ ഉണ്ട്, നമ്പർ ഉണ്ട്.
പിന്നെ മള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പിന്നെ വേണേ ഒരു രണ്ട് ഗേൾസിനും കൂടെ സെറ്റ് ചെയ്യുവാണെങ്കിൽ.
ഒച്ച കേൾക്കുന്ന
അയ്യോ.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഈ- അങ്ങനെയല്ല, അതല്ല ഉദ്ദേശിച്ചത്.
അതൊക്കെ വേണ്ട,
ചേട്ടനെ കുറിച്ച് എന്ത്?
അയ്യോ അതല്ല, ഈ വണ്ടി വണ്ടി കൊടുക്കുമ്പോഴേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി സൈഡിൽ ബൊക്കെയൊക്കെ പിടിച്ച് രണ്ട് പെൺപിള്ളേരൊക്കെ
ചേട്ടനാണ് നമ്മളെ
അത്
നിൽക്കുവാണെങ്കിൽ ഒരു സന്തോഷമായിരിക്കും.
ഓ, ആ, സെറ്റാക്കി, സെറ്റാക്കാം, സെറ്റാക്കാം.
മനസ്സിലായില്ലേ? അല്ലാതെ ചേട്ടൻ ഭയങ്കര നീറ്റാണ് പുള്ളി.
സെറ്റ്. ഓക്കെ ഓക്കെ
ആ, ആള് നീറ്റാണ്.
പുള്ളിക്കാരൻ ഭയങ്കര ഹമ്പിളാണേ.
ഓ.
ഓക്കെ, എന്നാ thank you.
Okay okay, welcome welcome welcome.
വിളിച്ചിട്ട് സെറ്റ്
വിളിച്ചാ മതി. ഞങ്ങള് വൈനെ ഒന്ന് പോയി എടുത്തിട്ട് വരാം എന്നാ ഞങ്ങളൊന്ന് പോയി.
എടാ ഒന്ന് നോക്കിക്കൊള്ളടാ, അവരൊന്ന് നോക്കിക്കൊള്ളടാ, നിറയെ പൈസ കയ്യിലുള്ള ആൾക്കാരാണ്.
ആ, ഇവനെ കൊണ്ട് പൊക്കോ, തല വെട്ടിയിരിക്കും.
അല്ല ബാബു ചേട്ടാ, എനിക്ക് എനിക്കൊരു ഡൗട്ട് ബാബു ചേട്ടാ.
ഉം.
അല്ല, ബാബുസിയുടെ പണ്ട് തൊട്ടുള്ള എനിക്ക് കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞൂടല്ലേ ബാബുസി.
ഉം, ഉം.
അപ്പൊ ബാബുസിയുടെ പണ്ട് തൊട്ടല്ല ഇനി എത്ര പേര് ഇതേപോലെ വരാറുണ്ട് എനിക്ക് അറിയത്തില്ല ബ്രോ.
ഇതിപ്പം ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട് മള്ളിക്ക് മള്ളി മീൻസ് മള്ളി മള്ളി ഒരു ഓർമ്മനാണ്.
ആ അത്
മനസ്സിലായി, അച്ഛനായിരുന്നു അറിയില്ല. അപ്പൊ പിന്നെ അച്ഛനായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ പുള്ളിയുടെ കയ്യിലിരിപ്പ് വെച്ച് കണ്ടുപിടിക്കായിരുന്നു. ഇതിപ്പോ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അപ്പൊ ഇനിയും വന്നോണ്ടിരിക്കും സാരം. ഓ.
അല്ല, അത് പണ്ട് എന്ത് ചെയ്തിരുന്നു പോലെ ഇരിക്കും ഇപ്പൊ എത്ര വരും എന്നുള്ളത്.
സത്യം സത്യം.
ഓ, എൻ- ഒരു ഒന്നും ഒരു ക്ലൂ പോലും ഇല്ലല്ലേ?
ഒന്നും പറയാൻ പറ്റത്തില്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇപ്പൊ S R K S R കെയുടെ അച്ഛന്റെ ക്ലൂ ഇല്ലല്ലോ അതേപോലെ.
ഇല്ല, അതെ, ആ അച്ഛൻ ഒരെണ്ണത്തിൽ ഉടഞ്ഞു പോയി.
അതെ
ഓക്കെ ഓക്കെ.
പോയി വൈൻ എടുത്തിട്ട് വരാം, എസ് ആർ കെ പോയിട്ട് വരാവേ.
സാർക്ക് ഒന്ന് ഷോക്കായിട്ടടാ.
ചോക്കായി ചോക്കായി.